ആ മനോരമ ചാനലിൽ എന്റെ എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂവിൽ അവള് പറയുന്നത് ഇടയ്ക്ക് നാല് മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ നാല് മാസം അവൾ എവിടെ പോയി? ഈ നാല് മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കുകയാണ് അവള്.
ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എക്സ്ക്ലൂസീവ് വോയിസ് റെക്കോർഡർ ആയിട്ടാണ്. കാരണം നമ്മളുടെ സാജിദ ഷാജി സാജിദ ഷാജിയുടെ വിവാഹം കഴിഞ്ഞ് ദേ ഇന്നൊരു പുതിയ ഷോർട്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് ധൈര്യമില്ല കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിടാനായിട്ട്. കാരണം അവർക്ക് ഒരു നല്ല സുന്ദരനായ ഒരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾക്ക് അവർക്ക് ആശംസകൾ അറിയിക്കാം. പക്ഷേങ്കിൽ ഈ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സംസാരമുള്ളത് നമ്മുടെ സാജിദ ഷാജിയുടെ അഹങ്കാരത്തെക്കുറിച്ചാണ്. ഒട്ടുമിക്ക ആളുകളും അവരെ അവർക്കെതിരെ റിയാക്ഷൻ വീഡിയോക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നോർക്കണം, അതിനു മുമ്പേ അവർ സപ്പോർട്ട് ചെയ്ത ആളുകളാണ് ഇവർക്കെതിരെ വീഡിയോ ആയിട്ട് വന്നതെന്നും ഓർക്കണം. ഇവർ അറിയപ്പെടാൻ തന്നെ കാരണം ഈ റിയാക്ഷൻ വീഡിയോക്കാരാണ്. പക്ഷേ അവർ അന്നൊന്നും ആ സപ്പോർട്ട് ചെയ്തപ്പോൾ ഒന്നും അവർ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തില്ല. ഒരു നന്ദി അറിയിച്ചുകൊണ്ട് പോട്ടെ, അതൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും ഇങ്ങനെ അവർ ഇപ്പോൾ ആളുകളുടെ മുന്നിൽ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയി വന്നപ്പോൾ അവർ ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് നാണമില്ലേ എൻ്റെ കണ്ടന്റ് എടുത്ത് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനായിട്ട്, നിങ്ങൾക്കതിൽ പരം പോയിട്ട് തെണ്ടിക്കൂടെ എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ ഇത്രയും യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ഒക്കെ യൂട്യൂബേഴ്സ് ഫുള്ള് ഫാമിലി വ്ളോഗർമാരായാലും അവരെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്, നമ്മളത് കാണുന്നുമുണ്ട്. പക്ഷേ എങ്കിലും അവർ ഒരേ ഒരു പേര് അതിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പേര് പറഞ്ഞത് മറ്റാരുടെയല്ല, നമ്മുടെ ഷെഫീന ബീവി എന്ന ആളെക്കുറിച്ചാണ്. അപ്പോൾ ഷെഫീന ബീവിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് പോയി ചൊറിഞ്ഞു കൊടുത്താൽ മതി, ആൾ കയറിയിട്ട് നല്ലോണം മാന്തിയിട്ട് തരും. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പം ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ, ഞങ്ങളുടെ അക്സ്മ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു ടോപ്പിക്കാണ് വന്നിരുന്നത്. സാജിദ ഷാജിയെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് ടോപ്പിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഷെഫീന ബീവി ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തതിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും താല്പര്യം ഉണ്ടായില്ല. എന്തിനാണ് അവരെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് താല്പര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടിയായിട്ട് അവർ പറഞ്ഞത്, നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ പറയരുത് നടക്കുന്ന നമ്മളെ ഗ്രൂപ്പിൽ ചിലർ അവരോട് സ്നേഹമുള്ള ആളുകളാണ്. കാരണം ഈ ഒരു വാക്കിൻ്റെ പേരിൽ ഇവർക്ക് എതിരെ തിരിയും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവരെന്താക്കി, ഇതിനൊരു സൊല്യൂഷൻ എന്ന കണക്ക് എങ്ങനെയാണറിയില്ല, ഈ കോട്ടയത്ത് കിടക്കുന്ന ഷെഫീന ബീവി പാലക്കാടുള്ള സാജിദയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തത്. നമുക്കെന്തായാലും അവർ പറയുന്ന ആ സുവിശേഷങ്ങളൊന്ന് കേട്ടു നോക്കാം. സാജിദയെ പറ്റി പറയുന്നത് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് കേൾക്കാം. വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് നിങ്ങൾ ഈ സാജിദാനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യമുണ്ട്, ഒരു ഒരാളുടെ മാത്രം വാദം നമ്മൾ കേൾക്കരുത്. എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്തത് ആ സാജിദ എന്ന യൂട്യൂബറെയും അതേപോലെ തന്നെ അവരെ മക്കളെയും. മക്കളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, സാജിദ എന്ന യൂട്യൂബറെയാണ്. അപ്പോൾ അവളുടെ അഹങ്കാരത്തിന് നമുക്കൊരു മറുപടി കൊടുക്കണ്ടേ. അപ്പോൾ അതാണ് ഈ വോയിസ് ക്ലിപ്പ്. പൊന്നാര ഷെഫീൻത, ക്ഷമിക്കണം കേട്ടോ, ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ വന്ന വോയിസ് ഒന്ന് എടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ദേ നിങ്ങളൊരിക്കലും ഈ ഒരു വോയിസായിട്ട് വരില്ല എന്നറിയാം. കാരണം നിങ്ങൾ അങ്ങനെയുള്ളൊരു മനസ്സ് ആളുകളുടെ മുന്നിൽ നിങ്ങളുടെ ഹൃദയം, ഞാൻ പറയാം, ഇനി ആളുകൾ പറയും ഓ നിങ്ങൾക്ക് ഷെഫീന ബീവിനെ എന്തറിഞ്ഞിട്ടാണ്. ഞാൻ പറയുന്നത് ഞങ്ങളുടെ ഷെഫീന ബീവിക്ക് ഹൃദയം ലോലമാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു വോയിസായിട്ട് എന്തായാലും വരില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് ആ ഗ്രൂപ്പിലിരുന്നപ്പോൾ തന്നെ മനസ്സിലായിട്ട്, എനിക്ക് ആ ഗ്രൂപ്പിലിരുന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസായിട്ട് വന്നേക്കണത്. എന്തായാലും ക്ഷമിക്കുമല്ലേ. അപ്പോൾ നമുക്ക് നേരെ വോയിസിലേക്ക് കിടക്കാം. പിന്നെ സാജിദാനോട് പറയാനുള്ളത്, സാജിദ നിന്നെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ടൈ ഷെഫീനത്തെ പോയിട്ട് നിൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാരോട് സംസാരിച്ചത്. കാരണം ഞങ്ങളെ ഗ്രൂപ്പിലുള്ള ചർച്ച, കാരണം നിന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് അവർ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞിരുന്നു ഭർത്താവിൻ്റെ വീട്ടുകാരാണ് തെറ്റുകാർ, തെറ്റുകാർ അതിൻ്റെ പേരിലാണ് അവർ വോയിസ് ഇല്ലാതിരിക്കുന്നതെന്ന്. നമുക്കെന്തായാലും നിൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളാണ് സംസാരിച്ചേക്കണത്. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പെങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിന്നെ പറ്റിയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് നീയാണ് തെളിയിക്കേണ്ടത്. ഇതിൽ ഞങ്ങൾക്ക് യാതൊരു മനസ്സറിവുമില്ല. കാരണം അവർ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് കേട്ട് നോക്കാം.
നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടാവുമല്ലോ. എന്താ നിങ്ങൾ അത്രയും മോശം പറഞ്ഞിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുന്ന എന്താന്ന് എന്റെ ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
ഇത് ഷെഫീന ബീവി ചോദിച്ചത്, ഇപ്പം ഞാനതിൽ നേരത്തെ പറഞ്ഞല്ല, ഇവരെന്താണ് മിണ്ടാതിരിക്കുന്നത് എന്ന് ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഇവരെ കയ്യിൽ തെറ്റുണ്ടെങ്കിലല്ലേ ഇവർ മിണ്ടാതിരിക്കുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ബാക്കിയേക്കാം.
മിണ്ടാണ്ടിരിക്കുന്നത് ഞങ്ങള് ഞങ്ങളെല്ലാരും കൂടി ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്റെ വലിയ ഞങ്ങളെയൊക്കെ പറഞ്ഞത് അവര് ചെറിയ മക്കളല്ലേ, അവർക്കറിയില്ല ഇങ്ങനെ മോശക്കാരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കത് പിന്നീട് വെളിയിലിറങ്ങി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെ ജീവിച്ചോട്ടെ, കുട്ടികളെ തന്നെ മനസ്സിലാക്കും, നമ്മൾ പറയണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത്.
ഉം ഉം ഉം.
പിന്നെ ഒരു ഈ പറയുമ്പോ ഇതിൽ ഒരു അവൾ ഇതുവരെ പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും സത്യമില്ല.
കുടുംബക്കാരെ പറ്റി പറഞ്ഞല്ലേ, അതെനിക്കും തോന്നി.
ആ കുടുംബക്കാരനെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏതും സത്യമല്ല. അവള് തനിപ്പഴയാണ്. അവനുള്ളുമ്പോഴേ താത്ത, നിങ്ങൾ മുസ്ലിംസ് അല്ലേ,
അതെ അതെ, മനസ്സിലായി.
അവള് ഉള്ളും അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ടും ഉള്ള ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു,
ഉം ഉം
പോണ്ട് ഇന്നവിടെ വേണ്ടാത്തൊരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു,
ഉം ഉം
അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനത് എടുക്കണില്ല, സ്വീകരിക്കുന്നില്ല.
ഉം
അങ്ങനെ ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാരും പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി ലാസ്റ്റ് എന്താണ് അവനക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു നിമിഷം ഒരിക്കൽ ചിന്തിച്ചു.
ഉം ഉം.
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, ഉമ്മാക്ക് രാത്രി നേരത്തെ കോള് വരിക, നമ്മ രാത്രി അപ്പൊ ഞാൻ നല്ല അടി അടിക്കുക അത്ര പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം ഉം.
അങ്ങനെ ആ വലിയ മകനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുമ്പോ അവനക്ക് സത്യങ്ങൾ അറിയാതാ, അവനക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നെ.
അവർക്ക് ധൈര്യം അതുകൊണ്ടാണ് വീഡിയോയിൽ അവനക്ക് പറയാൻ കഴിയില്ല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങള ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ ഇവള് അവനെ നല്ല അടിയടിക്കും. അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല, ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
ആ
അത്ര അത്രയും മോശപ്പെട്ട അത്രയും മോശപ്പെട്ടവളാണ്. അവൾക്ക് മൂന്ന്, അവര് മൂന്ന് മക്കളാണ്. ഏടത്തി അനിയത്തികൾ, ഇവളിനെ കൂട്ടിയിട്ട് ഇവളുടെ താഴെ രണ്ട് അനിയത്തികൾ, അങ്ങനെ മൂന്ന് മക്കളാണ്. ഒരെണ്ണമെങ്കിലും ഭർത്താവിന്റെ വീട്ടിലിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് വയ്യ, അവർക്ക് വയ്യ, അതുപോലെ പെലുത്താൻ വയ്യ. കാരണം അത്രയും വായു സാമർത്ഥ്യം വായു ഇതും അടിച്ച് അവരെ സമാളിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
രണ്ടെണ്ണം കൂട്ടി ധരിക്കണം. ഇവന് ഇവനക്കറിയാം ഇവളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഇവനൊക്കെ അറിയാം. എന്നാലും അവൻ വലിച്ചുകൊണ്ട് നടന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് അവനെ ചതിക്കാൻ അറിയില്ല. ഇവനൊക്കെ ഇവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു, ചതിക്കാൻ അറിയില്ല. എല്ലാരും പറഞ്ഞിട്ടും വിശ്വസിക്കാണ്ട് ലാസ്റ്റ് ഓരോ ഭാഗത്ത് വെച്ച് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് വെച്ച് പിടിച്ചതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്. കയ്യോടെ പിടികൂടിയതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്.
ആഹാ, എന്നിട്ടാണോ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്? കൊള്ളാം.
ആ അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. ഇനി എനിക്ക് ഞങ്ങൾക്ക് ഇപ്പൊ എന്താ എനിക്ക് പേടി ചോദിച്ചാല്, ഇനി ഓരോരോ ചെക്കന്മാരിനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ അവള്, അവരൊന്നും ഒടുക്കം ജീവൻ ഒടുക്കാണ്ടിരിക്കണം, അത്രേ വേണ്ടൂ. അവര് എന്റെ ആങ്ങളെ ചെയ്ത മാതിരി ചെയ്യാണ്ടിരിക്കണം. ഇവളുടെ കൂടെ കൂടിയാ അത് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം ആ ലെവലിലേക്ക് അവള് കൊണ്ടെത്തിക്കും. ആ ആ ഒരു പേടിയുള്ളൂ ഇപ്പൊ. അല്ലാണ്ട് ഇപ്പൊ അവൾ എങ്ങനെയോ നടന്നോട്ടെ, എങ്ങനെയോ പൈസ
അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവളുടെ ഭർത്താവിന് ഇവളെ ഭയങ്കര വിശ്വാസമായിരുന്നു. ഇവളുടെ ഭർത്താവിന് അവൾ അവൾ പറയുന്നത് പോലെ തന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ മൂത്ത കുട്ടിക്ക് എല്ലാ വിഷയങ്ങളും അറിയാം എന്നാണ് പറയുന്നത്. എന്തായാലും സ്വന്തം ഉമ്മാനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു മകനും ഉണ്ടാവില്ല അല്ലേ? എന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഈ ഭർത്താവ് കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കണ്ടതിന് ശേഷമാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ ഭർത്താവിൻ്റെ പെങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
അല്ല, അതൊക്കെ അവളുടെ തലയിലെഴുത്ത്, അവന്മാരെ തലയിലെഴുത്ത്, അതൊന്നും നമ്മൾ നോക്കാൻ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
നമ്മളെവിടെ
നിങ്ങള് നിങ്ങളെ പറ്റി പറഞ്ഞത് നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങൾ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയണം. അതായത് നോക്കിയില്ലെന്നും പിടിച്ചു പറിച്ചെന്നും ഒക്കെ അവള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എഗൻസ്റ്റ് പറയുക തന്നെ വേണം.
അവരെന്താ ഞാൻ പറയണത് വെച്ചാൽ ഇത് ഇടയ്ക്ക് അവള് കുറെ വീഡിയോസ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയിൽ ഒരു ഗ്യാപ്പ്, അവളൊരു ഇന്റർവ്യൂ ചെയ്തത് കണ്ടില്ലേ?
ആ ആ അതെ, അപ്പോഴും നിങ്ങൾക്കൊന്നും പറയാനില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനെയല്ലേ അവർ അവഹേളിക്കുന്നത്?
ഞങ്ങള് കൈസിനെ അവനെ ഒക്കെ വിളിച്ച് ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂ കൊണ്ടുവന്ന ഇന്റർവ്യൂ നമ്മളോട് അവര് ഇന്റർവ്യൂ എടുക്കുന്നവര് ഒന്ന് ചിന്തിക്കണം, എന്താണ് ഇതിന്റെ ബാക്കിൽ വേറൊരു കുടുംബമുണ്ട്, നമ്മൾ ഇതിന്റെ മാത്രം കേൾക്കാൻ പാടില്ല. അതടക്കം അവർ ചിന്തിക്കാണ്ട് ഇന്റർവ്യൂ എടുത്തതല്ലേ അവര്.
അത് ലോകം അങ്ങനെയാണ്.
അവർക്ക്
ഇപ്പൊ സത്യം മനസ്സിലാക്കത്തില്ല. ഇതിപ്പോ നമുക്ക് ഞാൻ അസ്യൂം ചെയ്തതാ, ഞാൻ അപ്പോഴേ ചിന്തിക്കുന്നുണ്ടായിരുന്നു
അപ്പോൾ മഴ മഴവിൽ കേരള എന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഇവരുടെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മറുപുറത്തൊരു ഫാമിലി ഉണ്ട്, അതിനെപ്പറ്റി ചിന്തിക്കാതെയാണ് അവർ ഈ വീഡിയോ ചെയ്തേക്കുന്നതെന്ന്. അവർക്ക് എല്ലാവർക്കും എല്ലാ ചാനലുകാർക്കും അവനവൻ്റെ റീച്ചാണ് മുഖ്യം, അല്ലാതെ കുടുംബമല്ല. അത് ഒന്ന് ചിന്തിക്കണം.
ഇവര് ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെന്താ സൈലന്റ് ആയിരിക്കുന്നത്? ആ കുടുംബക്കാരെയല്ലേ ഇവളിങ്ങനെ പറയണേ? നാല് കുട്ടികളെയും പ്രസവിച്ച് ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അറിയാത്ത ഒരുത്തി എന്ത് വർത്തമാനമായി പറയണേന്ന് എനിക്കും തോന്നിയായിരുന്നു. അപ്പൊ സത്യം അതായിരുന്നു കേട്ടോ, തോന്നുന്നത് തന്നെ നടക്കുന്നു. ഉം ഉള്ള എന്തായാലും.
പതിനേഴ് കടന്റെ പാർട്ണർഷിപ്പ് കഴിഞ്ഞത്.
ഉം
ഏട്ടനും കൂടിയിട്ടാണ് കടയിട്ടത്. ഇവൻ മരിച്ചവനും എന്റെ മൂത്ത ആങ്ങളെയും കൂടിയിട്ടാണ് കടയിട്ടത്.
ഉം ഉം ഉം
രണ്ടാളും സ്വത്തൊക്കെ പൈസ ഇറക്കിയിട്ട് രണ്ടാളും കൂടി കടയിട്ട് അത്യാവശ്യം തരക്കേടില്ലാണ്ട് വരുമാനമായി. വരുമാനമായപ്പോ ഇവൾക്കാണ്ട് കണ്ണു ചിമ്മി ഇവള് കടയിൽ നിന്ന് ഒഴിയണം, എന്റെ വലിയ ആങ്ങളെ കടയിൽ നിന്ന് ഒഴിയണം പറഞ്ഞു.
ആ ആ ആ
ഈ രണ്ടാളും കൂടി പാർട്ണറായിട്ട് കടയിട്ടാൽ ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് അത് കണ്ട് കുറച്ചും കൂടി ഇങ്ങനെ കട നടത്തി നടത്തിക്കൊണ്ടുപോയി.
ഉം ഉം
കൂടി നടത്തി കൊണ്ടുപോയപ്പോ ഇവള് ഒരു നിബന്ധന അവനെ കൊണ്ട് പറയിപ്പിച്ചു. അവൻ പറയില്ല, അവൻ അവനെ കൊണ്ട് പറയിപ്പിക്കല്ലേ, പെണ്ണുങ്ങളാണല്ലോ ഇതിന്റെ അടിയിലുള്ള ഏക ഇതേ.
ഉം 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 ഉം
പറയിപ്പിച്ചു. ഒരു ലക്ഷം രൂപ ഞങ്ങൾ അങ്ങോട്ട് തന്നാ കട ഒഴിയോ ചോദിച്ചു
ഉം
എന്റെ വലിയ ആങ്ങളെ കൊണ്ട്. ഓ നീ തന്നാ ഞാൻ ഒഴിയാ എന്ന് വലിയ ആങ്ങളെ പറഞ്ഞു. ഇവർക്ക് ഒരു ലക്ഷം പറയാൻ വായും കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ സംഭവം ഉണ്ടായില്ല.
ഉം ഉം
ഒരു ലക്ഷം ഞാൻ അങ്ങോട്ട് തന്നാ നീ ഒഴിയണം, നീ ഇങ്ങോട്ട് തന്നാ ഞാൻ ഒഴിയാന്നാണ് കരാർ വെച്ചത്.
ഉം.
എനിക്ക് കൊടുക്കാനുണ്ടാവില്ല. വലിയ ആങ്ങളെ വഴക്ക് കൊടുത്തു, ഇവർക്ക് ഒഴിയേണ്ടി വന്നു. അതാണ്, അല്ലാണ്ട് കട ആരെയും പറ്റിച്ചിട്ടില്ല. ഇവരാണ് ആ നിയമം കൊണ്ടുവന്നതും എല്ലാം ചെയ്തതും. ഞങ്ങൾ സാക്ഷി, ഞാൻ ചെറിയ പെങ്ങളാണ്.
അപ്പം ഈ കട ഒഴിയുന്ന കട ഈ സാജിദയുടെ ഭർത്താവിൻ്റെ ഫാമിലി കട പറ്റിച്ചെടുത്തെന്ന് സാജിദ പറയുന്നുണ്ട് ആ ഇൻ്റർവ്യൂവിൽ. അത് പക്ഷെ ഒരിക്കലും അവൾ പറയുന്നത് പോലെയല്ല. കട ഈ രണ്ട് ജ്യേഷ്ഠനും അനിയനും കൂടി കട ഇട്ടതിന് ശേഷം അത്യാവശ്യം നല്ല നിലയിൽ ആ കട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാജിദാക്ക് അതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ജ്യേഷ്ഠനെ കടയിൽ നിന്ന് കടയിലേക്ക് വരണ്ട എന്ന് പറഞ്ഞു. കാരണം രണ്ടുപേരും ഒരേപോലെയാണ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ സാജിദ സാജിദയും സാജിദയുടെ ഹസ്ബൻഡും തന്നെ പറഞ്ഞ് ഒരു ലക്ഷം രൂപ ആര് ഫസ്റ്റ് കൊണ്ടുവരുന്നോ അവർക്ക് നമുക്ക് കട കൊടുക്കാമെന്ന്. പക്ഷേ അവർക്ക് ആ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റില്ല. സാജിദയുടെ ഭർത്താവിനും സാജിദയ്ക്കും ആ ഒരു വാക്ക് പാലിക്കാനായില്ല. പക്ഷേ കൊണ്ട് കൊടുത്തത് ഒരു ലക്ഷം കൊണ്ട് കൊടുത്തത് സാജിദയുടെ ജ്യേഷ്ഠനാണ്. അങ്ങനെയാണ് ആ കട അവർക്ക് സ്വന്തമായത്. അപ്പോൾ ഇവർ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കൂടെ നമുക്ക് കേൾക്കാം.
കടന്റെ പ്രശ്നങ്ങൾ തീർക്കാം, അവള് വീഡിയോ ചെയ്യണതിന്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടോ നിങ്ങള്?
ഇല്ല ഇല്ല, ഞാൻ അത് നോക്കിയില്ല. ഞാൻ ലാസ്റ്റ് ഉള്ള ഇവളുടെ ആ ത- തന്റെ ഇടത്തോടുള്ള വാർത്ത ഇപ്പൊ ഏതോ ഒരു പയ്യന്റെ കൂടെയുള്ള റീൽസും കണ്ടു.
ആ മനോരമ ചാനലിൽ എന്റെ എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂലുകൾ പറയുന്നുണ്ട് ഇടയ്ക്ക് നാല് മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ നാല് മാസം അവൾ എവിടെ പോയി? ഈ നാല് മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കണ അവള്.
ഉം.
ഭർത്താവ് ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകാ താത്ത? ദിവ്യഗർഭോ?
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അതിനുശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിരിക്കുന്നത്. ഭർത്താവ്
അപ്പോൾ ഇവർ പുതിയൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അവളുടെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു, പക്ഷേ അവൾ നാല് മാസത്തോളം വീഡിയോ ചെയ്യാതിരുന്നു. അപ്പോൾ ആ നാല് മാസം വീഡിയോ ചെയ്യാതിരുന്നതിന് കാരണം എന്താണെന്ന് അവർ പറയുന്നുണ്ട്. സത്യമാണോ കളവാണോ എന്ന് സാജിദയാണത് തെളിയിക്കേണ്ടത്. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഈ ഇതിൽ കൂടെ പറയേണ്ടതുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അവൾ ഗർഭിണിയായിരുന്നു എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ദിവ്യഗർഭമാണ്, കാരണം ഭർത്താവ് മരിച്ച സ്ത്രീ ഗർഭിണിയായാൽ അതൊരു ദിവ്യഗർഭം തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ നാല് മാസം അവൾ റെസ്റ്റിലായിരുന്നു, അബോർഷൻ ചെയ്തതിന് ശേഷം റെസ്റ്റിലായിരുന്നു എന്നാണ് ഈ സഹോദരി പറയുന്നത്. സത്യമാണോ കളവാണോ നമുക്കറിയില്ല, അത് അവരുടെ കാര്യം. എന്തായാലും സാജിദ അത് തെളിയിക്കട്ടെ, ബാക്കി കേൾക്കാം.
ഭർത്താവ് മരിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ രണ്ടു വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു.
ഉം.
ഉമ്മാന്റെ അടുത്ത് അബോർഷൻ ചെയ്യിക്കാന് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോ ഉമ്മ കൂടെ പോവാണ്ട് അവളുടെ കൈ അവള് ഉമ്മാന്റെ കൈ അവള് കടിച്ചു മുറിച്ചു.
ഇത് ഈ പെൺകൊച്ചിന്റെ ഹെൽത്തിനെ ബാധിക്കത്തില്ലേ ഇങ്ങനെ പ്രസവം പ്രസവം പ്രസവമായിട്ട്?
പ്രസവം പ്രസവം പറഞ്ഞാ എന്റെ ഹസ്ബൻഡ്
താത്ത, ഇവള് പറയുന്നത് ഒന്നുമല്ല താത്ത.
ആ,
ഇത് ഞങ്ങൾ എന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ അവൻ മരിച്ചവൻ അവനെ പോയി പാവം അവൻ അവൻ ഭയങ്കര
അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഞെട്ടലുള്ള കാര്യങ്ങൾ തന്നെയാണ് കേൾക്കുന്നത്. പിന്നെ അതിനുശേഷം അവരുടെ ആ ഭർത്താവിൻ്റെ പെങ്ങളുടെ കയ്യിൽ നിന്ന് അവരുടെ ഹസ്ബൻഡ് ഫോൺ വാങ്ങിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമുക്കതും കൂടെയും കേൾക്കാം. ഇത് കുറച്ച് ലെങ്തി വീഡിയോ ആണ്. നിങ്ങൾ എന്താ ഞാനിത് ഫുള്ള് വോയിസ് ഇട്ടത് സാജിദാക്ക് സാജിദ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ സാജിദ ആലോചിക്കണമായിരുന്നു, എന്നെങ്കിലും അവരുടെ ഫാമിലിനെ ഇതേപോലെ ആരെങ്കിലും വെറുതെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, ആരെങ്കിലും എടുത്ത് പുറത്തിടുമെന്ന്. ഞാൻ വിചാരിച്ചിരുന്നത് അവരൊരു നല്ല ഇസ്ലാമികമായ ഒരു കുടുംബമായിട്ടുണ്ടാവണം, അതുകൊണ്ടാണ് മീഡിയക്ക് മുന്നിൽ വരാൻ താല്പര്യം ഇല്ലയെന്ന് കാണിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആവശ്യമില്ലാതെ ഇപ്പോൾ വലിച്ചിട്ടതാരാണ്? സാജിദ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുമ്പോൾ കുറച്ച് പേടിക്കണം. ബാക്കി കേൾക്കാം നമുക്ക്.
നിങ്ങൾക്കിത് പുറത്തു വന്ന് പറഞ്ഞൂടെ? ഈ മീഡിയയിൽ വന്ന് പറഞ്ഞൂടെ?
നമ്മൾ പറഞ്ഞ അളിയനാണ്, പിന്നെ ജ്യേഷ്ഠന്മാരും അനിയന്മാരും എല്ലാവരും ഉണ്ട്.
ആ, അവർക്ക് പുറത്തു വന്നത് പറഞ്ഞൂടെ? ഇതിങ്ങനെ നിങ്ങൾ സഹിക്കണ എന്തിനാ?
അപ്പൊ വലിയ ആള് പറയുന്നത് എന്താണ്, ഇനി നമ്മളായിട്ട് ഇനിയിപ്പോ അവനെ മരിച്ചുപോയി മക്കളെങ്കിലും നന്നായിട്ട് ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ. ഇന്ന് ഞങ്ങൾ മരിച്ചിട്ട് മരിച്ചിട്ട് അത് ഞങ്ങൾ ചോദിച്ച കുട്ടികളെ ഞങ്ങൾ ഓരോരുത്തർ ഞങ്ങൾ കൊണ്ടുപോവാ.
ഉം ഉം.
കുഞ്ഞു മക്കളല്ലേ, ആ മക്കളാണെങ്കിൽ അവർക്കൊരു നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ ഓരോരുത്തർ കൊണ്ടുപോയി ഞങ്ങൾ നന്നായി നോക്കാന്നൊക്കെ പറഞ്ഞതാണ്.
ആ, അപ്പോഴും തരില്ലേ?
ആ തന്നില്ല തന്നില്ല.
ആ, അത് ശരിയാ.
ആ പിന്നെ പുള്ളിക്കാർ പറയുന്നത് പിന്നെ നമ്മുടെ വൈഫിന്റെ പാപ്പ പറ്റിച്ചു ഷെയർ തരാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഈ വീഡിയോസിൽ പറയുന്നത്.
ഉം ഉം ഉം.
എല്ലാവർക്കും കൊടുക്കുന്നതിനെക്കാട്ടി ഇവൻ നന്നായി കുടുംബം നോക്കിയ ആളാണ് ഈ കെ ബി.
ഉം ഉം.
നല്ല പയ്യനുമായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഈ കൂടപ്പിറപ്പുകളിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് അവനാണ്.
ഉം.
ഈ
പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടി പോയില്ലേ പാവം.
അപ്പോൾ സാജിദയുടെ ഭർത്താവ് കബീർ, കബീർ എന്നായിരിക്കണം അയാളുടെ പേര്, മരിച്ചുപോയി. അപ്പോൾ അയാളൊരു നല്ല മനുഷ്യൻ തന്നെയായിരുന്നെന്ന് അവർ പറയുന്നുണ്ട്. ഏറ്റവും കുടുംബം ഏറ്റവും കൂടുതൽ കുടുംബം നോക്കിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാ സഹോദരങ്ങൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയും ഈ കബീർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചു ഈ മക്കൾ അഞ്ചു പേരുണ്ടല്ലോ, ആ അഞ്ചു പേരെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ച് പൊക്കോട്ടെ, ഇനി ഞങ്ങൾ ഞങ്ങളും കൂടി അവളെ കൂടെ നിന്നിട്ട് സംസാരിച്ചിട്ട് അതൊരു വലിയ ഇഷ്യൂ ആവണ്ടെന്ന് വെച്ചിട്ട് ഇവർ തന്നെ മാറി നിന്നത്. പക്ഷേ ഇവർ പിന്നെ ഇവള് പിന്നെ പിന്നെ ഇങ്ങനത്തെ ഒരേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അവരെന്തായാലും ഇതിൽക്ക് ഒരു മറുപടിയായിട്ട് വരും. അത് എപ്പോഴാണെന്നോ എന്താണെന്നോ നീ തൊട്ട് നോക്കിയത് ഷെഫീന എന്നൊരാളെ അതിൻ്റെ പേരിൽ തീർച്ചയായും അവർ വരും. അതുകൊണ്ടാണ് ഇത്ര ദൂരത്ത് നിന്നിട്ട് പോലും ഈ പാലക്കാടുള്ള ഒരു ഫാമിലിയെ തപ്പി പിടിച്ചിട്ട് അവർ ഇങ്ങനത്തെ ഒരു വോയിസ് എടുത്തു വെച്ച് എടുത്തു വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയ് വോയിസ് റെക്കോർഡാക്കി നമുക്കിത് തെളിയിച്ച് തരണം. കാരണം ഇവളുടെ ഭാഗത്താണെന്ന് തെറ്റ്. ഞങ്ങൾ ഞങ്ങൾ ഞാൻ പിന്നെ സപ്പോർട്ട് ചെയ്യൽ കുറവായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് പെൺകുട്ടികൾ നിന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഷെഫീന ബീവി ഇങ്ങനെ ഒരു റെക്കോർഡ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൽ വേറെ ഒന്നും വിചാരിക്കേണ്ട, അവർക്ക് ഒരു തെളിവിന് മാത്രം. പക്ഷെ ഞാനിത് അവരറിയാതെ എടുക്കുന്നതാണ്. ഇതിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. ഈ ഷെഫീന ബീവി എനിക്കെതിരെ തെളി തിരിഞ്ഞൊന്നും വരാം. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ഈ വോയിസ് എടുത്തു. പക്ഷെ എനിക്കത് ഞാൻ ആ വോയിസ് എടുത്ത് ഇനിയിപ്പോൾ എന്താണെന്ന് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
ക്കേണ്ട കാര്യം എന്തുവാ?
സഹിച്ചിരിക്കില്ല, അത് മക്കളിലത് ബാധിക്കുമോ എന്നുള്ളതാണ്. മക്കള് നാളെ വളരേണ്ടത്.
എന്ത് ഇതിപ്പോ നിങ്ങൾ മിണ്ടാതിരുന്ന കൂടുതൽ വൾഗറായി അവള് കൂടുതൽ കാണിപ്പ് കാണിച്ച ആ കുഞ്ഞുങ്ങളെയല്ലേ അവരുടെ അവരുടെ ഭാവിയും കൂടെയല്ലേ നശിപ്പിക്കുന്നത്.
ഇനി നമുക്കിനി ആദ്യം വീഡിയോസ് ഒക്കെ ചെയ്യണ്ടേ?
ഭർത്താവ്
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റുമോ?
പിന്നെന്താ?
ആ അങ്ങനെ അങ്ങനെ എന്താണ് ഇന്റർവ്യൂ എടുക്കുന്നതിന് നമ്മുടെ അടുത്തേക്ക് വരുത്താൻ ആളുകൾ.
അപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂ എടുത്ത ആളുകൾക്കെതിരെ ഈ ഫാമിലി എന്തായാലും അതിനൊരു നിയമവശം നോക്കി മുന്നോട്ട് പോകും എന്ന് തോന്നുന്നു. പക്ഷേ ഷെഫീന ബീവി അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മീഡിയയിൽ വന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ചാളുകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്താമെന്ന് ഒരു ഉറപ്പ് അവർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നീ ഇനി ഇതിൻ്റെ പേരിൽ വേറെ വല്ല പ്രശ്നങ്ങളൊക്കെ ആയി പോയി കഴിഞ്ഞാൽ എന്തായാലും ഷെഫീന ബീവി പോയിട്ട്, ഷെഫീന ബീവി ചിലപ്പോൾ പോയിന്ന് വരില്ല, പക്ഷേ അത്യാവശ്യകാര്യ ആളുകൾ നീ ഇങ്ങനെ കളിയാക്കിയ റിയാക്ഷൻ വീഡിയോക്കാർ തന്നെ അവർ എന്തായാലും ഇതിൻ്റെ ഒരു പൊരുൾ തേടി തീർച്ചയായും അവരുടെ അടുത്ത് അവരെ അടുത്ത് എത്തും എന്ന് ഉറപ്പുണ്ട്. അപ്പോൾ സാജിദാനോട് ഞാൻ പറയുന്നത്, ഇത് എനിക്ക് നിന്നോടൊരു വ്യക്തിവൈരാഗ്യമോ ഒന്നും ഒന്നുമില്ല. പക്ഷേ ഈ ഒരു വോയിസിന്, ഈ ഒരു നിൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ പറഞ്ഞ വോയിസിന് നീ അതിന് തൃപ്തികരമായൊരു മറുപടി തരും എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തായാലും കമൻറ്റ് മുഖേന അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.